ഹലോ വാപ്പപ്പ, കോൺ ഐസ്ക്രീമും പൊറോട്ടയും വാങ്ങിച്ചു കൊണ്ടുവരുമോ? വാപ്പപ്പ, പൊറോട്ടയും കോൺ ഐസ്ക്രീം വാങ്ങിച്ചാ?
മേടിച്ചിട്ടുണ്ട് ട്ടാ. എന്നാ.
ആ, വാ, ചായ കുടിക്കാം. അപ്പാക്ക് പൊറോട്ട എടുക്കട്ടെ?
പൊറോട്ട വേണ്ട, ചായ മതി, കട്ടൻ ചായ മതി കേട്ടാ.
എന്ന് പറഞ്ഞെന്താ?
പരദൂഷണ. വാപ്പപ്പൊക്കെ അറിയാൻ പാടില്ല മോളെ.
അപ്പൊ പറഞ്ഞ.
പറഞ്ഞു തന്നെ, പറഞ്ഞു തരാട്ടാ. അവർക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയാണ് അവര് പരദൂഷണം പറയുന്നത്. അവർക്കൊരു സന്തോഷം. പാഷാണം ഷാജി ഉണ്ടല്ലോ സിനിമയുടെ, അവര് പുള്ളി ഒരു ഹാസ്യമുണ്ട്. സമാധാനം കിട്ടാൻ വേണ്ടി അവർ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. എന്നാ പറഞ്ഞാൽ അവർക്കൊരു മനസ്സുഖം, ഹാപ്പി, ഹാപ്പിനെസ്സ്. അത് വെറും തറയാണെന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കില്ല. തറ, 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 വെറും തറകളായിരിക്കും ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. പരദൂഷണങ്ങളും കടകളും അവിടെ കയറിയിട്ട് അവർക്ക് മനസ്സമാധാനം. അവരുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമാ. അതുകൊണ്ടാണ് അത് സംസാരിക്കുന്നത് കേട്ടാ. അത് മോക്കടുത്ത് ആരാ പറഞ്ഞത്? ഇത് കൂട്ടുകാരികളെ പറഞ്ഞ? അതെയാ? അപ്പൊ അപ്പ അടുത്ത് ചോദിക്കാൻ പറഞ്ഞ അത്രേ ഉള്ളൂ കേട്ടാ. ഓക്കെ, അപ്പൊ പാണ് കേട്ടാ.
ഹാപ്പിനെസ്സ് ഹാപ്പിനെസ്സ്.